സാക്ഷാൽ AK Antony സാറിന് കഴിഞ്ഞ ദിവസം എന്തോ പോലീസ് ലാത്തി ചാർജുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുമ്പോൾ അദ്ദേഹത്തെ ആരും പ്രതിരോധിച്ചില്ല. അതിൽ പ്രകോപിതനായി വന്നാണ് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയത് എന്ന് പറയുന്ന ഒരു വാർത്ത കാണാനിടയായി. <laughs> അദ്ദേഹം പ്രതിരോധ മന്ത്രിയായിരുന്നതുകൊണ്ടാവാം അദ്ദേഹത്തിന് ചില സന്ദർഭങ്ങളിൽ പ്രതിരോധം ഒരു വലിയ അനിവാര്യ ഘടകവും, എന്നാൽ മറ്റ് ചില സന്ദർഭങ്ങളിൽ തിരിഞ്ഞ് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരാളിനെ പോലും പ്രതിരോധിച്ച ഒരു ചരിത്രവും അദ്ദേഹത്തിനില്ലാത്തത് എന്നതാണ് വസ്തുതാപരമായ ഒരു കാര്യം. അദ്ദേഹമാകുന്ന വിഗ്രഹത്തെ ഒരുപാട് നാൾ തലയിലേറ്റിയ ഒരാളാണ് ഞാനുമൊക്കെ. പഴയ ചെറുപ്പകാലത്ത് ആന്റണി ആദർശത്തിന് മുണ്ടുടുത്താളും ഷർട്ടിട്ടാളുമൊക്കെയായി കരുതി അങ്ങനെ നമ്മൾ കൊണ്ടു നടന്നിരുന്ന ഒരാളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം മുത്തങ്ങ, ശിവഗിരി, പിന്നെ മാറാട് സംഭവത്തിലൊക്കെ അദ്ദേഹം കാണിച്ച ചില കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ച് വളരെ ചിലതിലൊക്കെ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. ചിലതിൽ അദ്ദേഹം റിപ്പോർട്ടുകൾ പുറത്തുവിടട്ടെ എന്ന് പറഞ്ഞ് വലിയ ആക്രോശമൊക്കെ നടത്തുന്നത് കാണാനിടയായി. ഏതായാലും അത് കണ്ടപ്പോൾ അദ്ദേഹം ഏത് സന്ദർഭത്തിലാണ് സ്വന്തം മുണ്ടിൽ അഴുക്ക് പറ്റുന്നത് പോട്ടെ, മറ്റൊരാളിനെ അനാവശ്യമായി അഴുക്ക് പറ്റിക്കാതിരിക്കാൻ, വേറൊരാളിനെ അനാവശ്യമായി കുറ്റപ്പെടുത്താതിരിക്കാൻ, വേറൊരു സ്പർദ്ധ ഉണ്ടാകാതിരിക്കാൻ ഒരു പ്രതിരോധം തീർത്തിട്ടുള്ളത് എന്നാണ് എന്നുള്ളത് ഒരു ഗൗരവമായി രാഷ്ട്രീയത്തിൽ അന്വേഷണം നടത്തുകയും രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. നമ്മുടെ മുൻ SNDP യോഗം ജനറൽ സെക്രട്ടറി നമ്മുടെ ഗോപി വക്കീൽ, ഗോപിനാഥൻ എന്ന് പറയുന്ന ഗോപി വക്കീൽ, കറതീർന്ന കോൺഗ്രസ്സുകാരൻ, അടിമുടി കോൺഗ്രസ്സുകാരൻ, അടിമുടി ആദർശവാൻ, എന്തെല്ലാം തരത്തിൽ അനാവശ്യമായി പുള്ളിയെ കുറ്റപ്പെടുത്തിയിട്ട് പോലും ഒരു വാക്കുകൊണ്ട് പോലും സ്വന്തം പാർട്ടിയെ ഇന്ന് വരെ മുറിവേൽപ്പിക്കാത്ത സത്യസന്ധനായ ഒരു പൊതുപ്രവർത്തകൻ. അയാളുണ്ടല്ലോ, ചങ്ക് പൊട്ടി ഒരിക്കൽ പോലും ഇന്നലെ ആ കാണിച്ച തിരുമുഖം ഒരിക്കൽ പോലും കാണരുതെന്ന് താൻ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ എന്റെ ജീവിതം എന്ന് പറഞ്ഞ് എഴുതിയ പുസ്തകത്തിൽ എത്ര കൃത്യമായും വ്യക്തമായുമായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പുസ്തകം നിങ്ങൾക്കും വാങ്ങി വായിക്കാവുന്നതാണ്. അതിന്റെ ലിങ്കും വിവരങ്ങളും ഡീറ്റെയിൽസുമൊക്കെ ഇതിൽ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. ശിവഗിരിയിലെ പോലീസ് നടപടി ചെയ്തത് ആന്റണി, പഴി എനിക്ക്, വളരെ വിശദമായി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഞാനത് മുഴുവൻ വായിക്കാൻ നിൽക്കുന്നില്ല. അതിന്റെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്. ഓരോ ദിവസവും ഇതിന്റെ കാര്യങ്ങൾ പോയി സംസാരിക്കുന്ന ഗോപി വക്കീൽ അടിമുടി കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം ഇതെന്തെങ്കിലും മധ്യസ്ഥതയിലൂടെ അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു മന്ത്രിസഭാ സമിതി, P Padmarajan, PK Kunhalikutty sir അടക്കമുള്ളവർ ചേരുന്ന ഒരു മന്ത്രിസഭാ സമിതി, അവരാരെങ്കിലും ഒരു ചർച്ച നടത്തി. ശാശ്വതീകാനന്ദ സ്വാമിയാണ് ഒരു വശത്ത്, K Karunakaran ബന്ധപ്പെട്ടാൽ അപ്പ ശാശ്വതീകാനന്ദ സ്വാമി സെറ്റിൽമെൻറ്റിന് തയ്യാറാവും. പക്ഷേ ആദർശവാനായ ആന്റണി ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു മുൻകൈയും എടുക്കാതെ, മേലനങ്ങാതെ ആദർശവാനായിരുന്ന് ഈ പറഞ്ഞ ഗോപി വക്കീലിനെ ഒരു വിവരം പോലും അറിയിക്കാതെ, ഓർക്കണം, സ്വന്തം പാർട്ടിയിലെ KPCC നിർവാഹക സമിതി അംഗമായ ഈഴവ സമുദായത്തിൻ്റെ ഇന്നത്തെ വെള്ളാപ്പള്ളി ഇരിക്കുന്ന കസേരയിലിരുന്ന ഗോപി വക്കീലാണ്. ആ ഗോപി വക്കീലിനെ ഒരക്ഷരം അറിയിക്കാതെ ഡൽഹിയിൽ പോയി പുള്ളി അവിടെ ഇരുന്നു കൊണ്ടാണ് ഇവിടെ ലാത്തി ചാർജിന് ഓർഡർ ചെയ്തത്. എന്നിട്ടെന്താ ചെയ്തത്? അടുത്ത ദിവസം പുള്ളി വണ്ടിയിൽ വന്ന്, ആള് നിരപരാധിയാണെന്നും പറഞ്ഞുകൂടാ, നേരെ മാതാമൃതാനന്ദമയി ആശ്രമത്തിൽ വന്ന് അമ്മയെക്കൊണ്ട് കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിൻ്റെ ആ തലയിൽ ഇങ്ങനെ ആഞ്ഞാഞ്ഞ് ചുംബിപ്പിച്ചു. ആഞ്ഞാഞ്ഞ് ചുംബിപ്പിക്കുന്ന ചിത്രം പിറ്റേന്ന് പുറത്തു വന്നു. എന്നിട്ടോ അതിൻ്റെ അടുത്ത ദിവസം പത്രക്കാരോട് പറഞ്ഞു, അത് ഈ ലേഖനത്തിലുണ്ട്, അതിൻ്റെ അടുത്ത ദിവസം പത്രക്കാരോട് പറഞ്ഞു, സമുദായ നേതാക്കളൊന്നും സമുദായത്തിൻ്റെ കാര്യം പറയാനല്ല വരുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഗോപി വക്കീൽ കാണാൻ ചെന്നതൊന്നും ഈ പറയുന്ന കാര്യത്തിന് വേണ്ടിയല്ലെന്നാണ്. ഗോപി വക്കീലിൻ്റെ മക്കളും ഈ രാഷ്ട്രീയ ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്നവരാ. സ്വന്തം മോനെ സംരക്ഷിക്കാൻ കഴിയാത്ത ആളാ AK Antony. സ്വന്തം മോനെ പ്രതിരോധിക്കാൻ പറ്റിയില്ല. സ്വന്തം വീടിനകത്ത് സ്വന്തം രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തെ ഈ പറയുന്ന സ്ഥാനമാനങ്ങളോട് ഒട്ടും താല്പര്യമില്ലെന്ന് തെളിയിക്കുന്ന അച്ഛന് ആ സ്ഥാനമാനങ്ങളോട് താല്പര്യമില്ലായ്മ ഭാര്യയോടും മകനോടും അവരെ ബോധ്യപ്പെടുത്തി അതിന് തടയാനും പ്രതിരോധിക്കാനും കഴിയാത്ത ആളാണ് AK Antony sir. അദ്ദേഹത്തിൻ്റെ മകനാണ് BJP പോയത്. ഈ പറഞ്ഞ ആളാണ് ഗോപി വക്കീലിനെ ഈ കുറ്റപ്പെടുത്തിയത്. ഗോപി വക്കീലിനെ കുറ്റപ്പെടുത്തിയെന്ന് മാത്രമല്ല, അത് തെറ്റല്ലേ തിരുത്തണ്ടേ എന്ന് ചോദിക്കാൻ സാക്ഷാൽ ഉമ്മൻചാണ്ടിയും ആര്യാടൻ സാറും കൂടി ഗോപി വക്കീലുമായിട്ട് ചെന്നപ്പോൾ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, അത് ഗോപി വക്കീലിനെ അല്ല ഞാൻ ഉദ്ദേശിച്ചതെന്നൊന്ന് പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ അതെന്തിനാ ഞാനും മാധ്യമപ്രവർത്തകരുമായിട്ട് ഇനി വിഷയം ഉണ്ടാവാനോ എന്ന് മറുപടി ചോദിച്ച ആളാണ് സാക്ഷാൽ AK Antony. ഈ പുസ്തകത്തിൽ ഗോപി വക്കീൽ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇതൊരു സംഭവം. മാറാടെന്താ സംഭവിച്ചത്? അവിടെ ഒരു വലിയ വിഷയമുണ്ടായപ്പോൾ സ്വന്തം മുന്നണിയിലെ ഒരു പ്രധാന ഘടകകക്ഷിയായ ലീഗിനെ അങ്ങ് പ്രതിക്കൂട്ടിൽ നിർത്തി. അവിടെ സന്ദർശിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി കൂടെ ചെല്ലണ്ട, പുള്ളി മത്സരിച്ച് മുഖ്യമന്ത്രിയാകാൻ ലീഗിൻ്റെ സീറ്റ് വേണം, പക്ഷേ പിന്നെ വേണ്ട. പിന്നെ പുള്ളി നടത്തിയ ഒരു പ്രസ്താവന, ന്യൂനപക്ഷങ്ങൾ അമിതമായി എന്തൊക്കെയോ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞൊരു പ്രസ്താവന ഉണ്ടാക്കി വളരെ കൃത്യമായി പൊളിറ്റിക്കൽ കാർഡ് കളിച്ച ആളാണ് ആന്റണി. ഇനി അതെല്ലാം പോട്ടെ, എത്ര നാൾ ഈ പറയുന്ന ആന്റണി സാറിൻ്റെ ആദർശത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഊണും ഉറക്കവും കളഞ്ഞ് ഓടിയ ആളാണ് ഉമ്മൻചാണ്ടി സാറ്. എന്തെല്ലാം പേരുദോഷം അങ്ങേര് കേട്ടിട്ടുണ്ട്. അഴിമതിക്കാരനാണെന്നും പിരിവുകാരനാണെന്നും പിന്നെന്താ വഴക്കാളിയാണെന്നും ഗ്രൂപ്പിൻ്റെ തീവ്രവാദിയാണെന്നും ഒക്കെ ആർക്ക് വേണ്ടിയാണ് പുള്ളി ചെയ്തത്? അവസാനം പിന്നെ കുഴിയിലേക്ക് പോകാൻ സമയമാകുന്നതിന് മുമ്പാണ് അദ്ദേഹത്തിന് ആ കസേരയിലൊന്ന് ഇരിക്കാൻ പറ്റിയത്. ഇത് ഞാനോ 10ഉം 30ഉം 35ഉം വയസ്സ് മുതൽ എല്ലാ സ്ഥലത്തും ഇരുന്നു. പിന്നെ ഗോപി വക്കീൽ പറയുന്നുണ്ട്, എനിക്ക് ചരിത്രം അറിയില്ല, KSU ഉണ്ടാക്കുന്ന സമയത്ത് വയലാർ രവിയും ഇവരൊക്കെ ഉണ്ടായിരുന്നു, ഇദ്ദേഹം ഇല്ലായിരുന്നു, പിന്നെ വന്നങ്ങ് സ്ഥാപകനായതാണെന്ന് പറയുന്നുണ്ട് ഗോപി വക്കീൽ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഞാൻ എൻ്റെ ജീവിതം എന്ന് പറയുന്ന പുസ്തകത്തിൽ. അപ്പോൾ അതുകൊണ്ട് അവനവൻ്റെ ഡിഗ്നിറ്റിയെ തൊട്ടപ്പോൾ ഇത്രയും ആവേശത്തോടൊരു പ്രസ്താവന കോൺഗ്രസ് പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോൾ ആന്റണി സാറിൽ നിന്ന് കണ്ടിട്ടില്ലല്ലോ.
ഇപ്പോൾ പുള്ളിയുടെ ഒരു സംഗതിയുടെ മേൽ ഒരു ചർച്ച നടക്കുമ്പോൾ ഒരു നിഴൽ വീണെന്ന് കേൾക്കുമ്പോൾ, ആ ആദർശത്തിന് എന്തോ സംഗതി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് വാർദ്ധക്യമാണെങ്കിൽ പോലും വിടാത്ത പോരാളിയെപ്പോലെ വന്ന് ചർച്ച ചെയ്യുന്നത് കേട്ടപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടിയുണ്ട്. എനിക്ക് ആന്റണി സാറിനോട് വ്യക്തിപരമായുള്ള വിരോധമൊന്നുമല്ല, എനിക്കൊരു വിരോധമില്ല. ഞാൻ അദ്ദേഹത്തിനോട് ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ട് പോയിട്ടില്ല, എന്നെ അദ്ദേഹം ഒന്നും ചെയ്തിട്ടുമില്ല. പക്ഷേ ഇവരൊക്കെ ഈ വ്യക്തിയെ അങ്ങ് മാറ്റി നിർത്തിയാൽ ഇവരൊക്കെ പ്രവർത്തിച്ച രാഷ്ട്രീയവും ഇവർ കളിച്ച കളികളുമൊക്കെ പിൽക്കാലവും കേരളം ചർച്ച ചെയ്യണം. കാരണം എന്താണെന്നറിയോ, ഇതുപോലെ കളികൾ കളിക്കാൻ ശ്രമിക്കുന്നവർ ഇപ്പോഴും ഉണ്ടാകാം, ഇനി വരുന്ന തലമുറയിലും ഉണ്ടാവാം. അതുകൊണ്ട് അതിന് കൃത്യമായി മറുപടി പറഞ്ഞു പോകേണ്ടതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വല്ലാണ്ട് ബേജാറാവുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നതാണ് എന്നെപ്പോലൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയുടെ അഭിപ്രായം. എന്റെ വായനയിൽ നിന്നും അറിവിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം.